എട്ടാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം. പഞ്ചാശതബ്ദമധുനാ സ്വവയോർധ്വരൂപമേകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേസൗ തത്രാന്ത്യരാത്രിജനിതാൻ കഥയാമി ഭൂമൻ പശ്ചാത് ദിനാവതരണേ ച ഭവദ്വിലാസാൻ. ബ്രഹ്മാവ് ഇപ്പോൾ പഞ്ചാശതബ്ദം 50 സംവത്സരം കൂടി ചേർന്നതും തൻ്റെ ജീവിതകാലത്തിൻ്റെ പകുതിയുമായ ഒരു പരാർത്ഥം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ പ്രഥമ പരാർത്ഥത്തിൻ്റെ അവസാനത്തെ രാത്രിയിൽ സംഭവിച്ച നിന്തിരുവടിയുടെ ലീലകളെക്കുറിച്ചും അടുത്ത ദിവസത്തിൻ്റെ ആരംഭത്തിൽ ഉണ്ടായ ലീലകളെക്കുറിച്ചും ഞാൻ വിവരിക്കുകയാണ്. ഈ 50 സംവത്സരം എന്ന് പറയുന്നത് ദേവവത്സരമാണ്, മനുഷ്യൻ്റെ അല്ല. അപ്പോൾ ബ്രഹ്മാവിൻ്റെ ജീവിതകാലത്തിൻ്റെ പകുതിയും, അതായത് ഒരു പരാർത്ഥം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അതിൻ്റെ അവസാന രാത്രിയിൽ സംഭവിക്കുന്നതെല്ലാം ഭഗവാന്റെ ലീലകളാണ്. അവയെക്കുറിച്ച് ഞാൻ വിവരിക്കാം. പഞ്ചാശതബ്ദമധുനാ സ്വവയോർധ്വരൂപമേകം പരാർത്ഥമതിവൃത്യ ഹി വർത്തതേസൗ തത്രാന്ത്യരാത്രിജനിതൻ കഥയാമി ഭൂമൻ പശ്ചാത് ദിനാവതരണേ ച ഭവദ്വിലാസാൻ.